മുൻ ഇംഗ്ലീഷ് ഫുട്ബോൾ താരം വെയിൻ റൂണി മകന്റെ ദിവ്യകാരുണ്യ സ്വീകരണ വാർത്ത സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചു. കഴുത്തിൽ കൊന്ത ധരിച്ച് പരിശീലനം നടത്തുന്ന കത്തോലിക്ക വിശ്വാസിയായ റൂണിയുടെ ചിത്രം നേരത്തെ ശ്രദ്ധ നേടിയിട്ടുണ്ട്.
മുൻ ഇംഗ്ലീഷ് ഫുട്ബോൾ താരം വെയ്ൻ റൂണി തന്റെ മകന്റെ ദിവ്യകാരുണ്യ സ്വീകരണ വാർത്ത സാമൂഹ്യമാധ്യമങ്ങളിൽ പങ്കുവച്ചു. മകനായ കിറ്റിന്റെ ദിവ്യകാരുണ്യ സ്വീകരണ വാർത്ത കുടുംബത്തോടൊപ്പം നിൽക്കുന്ന ചിത്രത്തിനൊപ്പമാണ് റൂണി പങ്കുവച്ചത്. ഒരു ഫുട്ബോൾ താരമാകുന്നതിനു മുൻപ് വൈദികനാകാൻ പദ്ധതിയുണ്ടായിരുന്ന ആളായിരുന്നു വെയ്ൻ റൂണി. ഒരിക്കൽ അദ്ദേഹം ജപമാല കഴുത്തിൽ ധരിച്ച് പരിശീലിക്കുന്ന ചിത്രം സാമൂഹ്യമാധ്യമങ്ങളിൽ വൈറലായിരുന്നു. ഇതിനെപ്പറ്റി 2010-ലെ ഒരു വാർത്താ സമ്മേളനത്തിൽ മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ അതെന്റെ മതമാണ് എന്നുള്ള ഉത്തരമാണ് റൂണി നൽകിയത്. പരിശീലന സമയത്ത് വർഷങ്ങളായി താൻ ജപമാല കഴുത്തിൽ ധരിക്കാറുണ്ടായിരുന്നു എന്ന് അദ്ദേഹം വിശദീകരിച്ചു. മതവിശ്വാസത്തെപ്പറ്റി പരസ്യമായി പറയാൻ അധികൃതരുടെ അപ്രഖ്യാപിത വിലക്കുണ്ടായിരുന്ന സമയത്താണ് വെയ്ൻ റൂണി തന്റെ കത്തോലിക്ക വിശ്വാസത്തെപ്പറ്റി വാചാലനായത്. International desk, Shekinah news.